അമേരിക്ക ഒറ്റപ്പെടുന്നു, ഇസ്രായേലിന് ഭയം കൂടുന്നു, ഫലസ്തീൻ വിസ്മയിപ്പിക്കുന്നു. കേരളത്തിലേക്കൊരു ഉത്തരേന്ത്യൻ ഇറക്കുമതി, the Kerala story. Media സ്കാനിലേക്ക് സ്വാഗതം. പട്ടിണിയുടെയും ഇസ്രായേലി നരവേട്ടയുടെയും റമദാൻ കടന്ന് ഫലസ്തീൻ ഈദ് ആഘോഷിച്ചു. ലോകത്തെ വിസ്മയിപ്പിച്ച ഉശിരോടെ തന്നെ. പെരുന്നാൾ ദിനത്തിൽ വന്നു ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ മൂന്ന് ആൺമക്കളെയും പേരമക്കളെയും ഇസ്രായേൽ കൊന്ന വാർത്ത. ഒരു അന്താരാഷ്ട്ര ഫോൺ കോളായി ആ വാർത്ത ദോഹയിലുള്ള അദ്ദേഹത്തെ തേടിയെത്തി.
لا حول ولا قوة إلا بالله العلي العظيم. الله يرحمه. الله يسهل، الله يسهل، الله يسهل عليهم، الله يسهل عليهم. يعني إن شاء الله ربنا ربنا يسهل. يلا لا ليش كمل. ربنا يسهل إن شاء الله، ربنا يرزقك إن شاء الله.
അവർക്ക് മേൽ ദൈവത്തിൻ്റെ കാരുണ്യമുണ്ടാകട്ടെ എന്ന്, നമ്മെ ഇതൊന്നും പിന്തിരിപ്പിക്കില്ലെന്ന്, രക്തസാക്ഷികളെപ്പറ്റി മരിച്ചവരെന്ന് പറയരുത്, അവർ ദൈവത്തിങ്കൽ ജീവിക്കുന്നു എന്ന ഖുർആൻ വാക്യം ഹനിയയുടെ പ്രാർത്ഥനയിൽ.
ولا تحسبن الذين قتلوا في سبيل الله أمواتا بل أحياء عند ربهم يرزقون.
ഇസ്രായേൽ വധിച്ച ഒരു മകൻ്റെ ഭാര്യയും ഇതേ വേദവാക്യം ഉദ്ധരിച്ച് പറയുന്നു, അദ്ദേഹം ഇന്ന് സ്വർഗത്തിലാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്.
ولا تحسبن الذين قتلوا في سبيل الله أمواتا بل أحياء عند ربهم يرزقون. بإذن الله رحتوا لمستقركم وللنعيم. وصية أم شهيد أم شهادات.
ആരാണ് ഭീകരർ, ആരാണ് ഇരകൾ എന്ന് വ്യക്തം. ആരാണ് ഭീരുക്കൾ, ആര് ധീരർ എന്നും വ്യക്തം. ഇരകളല്ല ഞങ്ങൾ, സ്വാതന്ത്ര്യ പോരാളികളാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധർ വരെ.
بس إذا بقول لك اطلع من المخيم اسكني بمكان تاني بتروحي؟
لا طبعا.
ഈ ഫലസ്തീനി ബാലികയോട് ഫിലിം ഡയറക്ടർ ഷാക്കിർ ഖാദർ ചോദിച്ചു, ജീവിക്കാൻ നാട് വിടുകയല്ലേ നല്ലത് എന്ന്. അല്ലേ അല്ല എന്ന് മറുപടി. എന്ത് തന്നാലും ഫലസ്തീൻ വിടില്ലെന്ന് ഉറച്ച നിലപാട്.
لو شو ما ينطوني، إن شاء الله ينطوني مليون، إن شاء الله ينطوني ألفين، مليونين، مش طالع.
മിഡിൽ ഈസ്റ്റ് I എന്ന ഓൺലൈൻ മാധ്യമത്തിൽ വന്ന അഭിമുഖത്തിൽ അടുത്ത ചോദ്യം, ഇസ്രായേൽ എല്ലായിടത്തും ബോംബിടുന്നത് കണ്ടില്ലേ? മറുപടി, അവർ ബോംബിടട്ടെ, ഞാൻ എന്തിന് അവരെ പേടിക്കണം, ഭീരുക്കൾ.
ولو الجيش بلش يقصف؟
يقصف يعني تخاف منها؟ هم كلاب أصلا، لو يفلتوا الطيارات والسلاح بيصيروا بيبوسوا إجرنا. بده يطلعونا من أرضنا، مش رح نطلع، شو ما يصير يصير، مش رح نطلع، هاي أرضنا وأرض جدودنا، مش رح نطلع، مش رح نطلع، صامدين صامدين صامدين.
ഇവിടം വിടുന്ന പ്രശ്നമില്ല, വെടിയുണ്ടയെയും ബോംബിനെയും ഭയക്കുന്നില്ല, മരിക്കുന്നത് ഇവിടെ എൻ്റെ നാട്ടിൽ വെച്ച് തന്നെ ആകണം.
يعني ما تخافيش من أي صوت رصاص وقصف أو انفجار؟
ولا رصاص ولا قصف ولا انفجار عادي. هو أنا بخاف شوي بس ما بخافش من الجيش، ولا بخاف من ولا من حدا غير الله. الله حامينا. ده استشهد، ده استشهد على أرضي، ده موت، ده موت على أرضي، بروح هناك بروح.
നമ്മൾ കണ്ട ഈ വീഡിയോ ഈ മാസത്തേതാണ്. മൂന്ന് മാസം മുൻപത്തെ മറ്റൊരു അഭിമുഖം കാണുക. മാധ്യമപ്രവർത്തകയോട് മറ്റൊരു ഫലസ്തീനി ബാലിക പറയുന്നു, അവസാന ശ്വാസം വരെ ഞാൻ എൻ്റെ ഈ നാട്ടിൽ ജീവിക്കും.
وصل رسالة لنتنياهو ولعدوينه كمان، حسبي الله ونعم الوكيل عليكم، وراح نعلمكم الأدب زي ما انتوا كنتوا هلا بتخلونا نبرد وما وما تخلوا وتهدموا بيوتنا، احنا حنوريكم. نحن لن نستسلم، ننتصر أو نموت أو لن نظن انها النهاية.
റിപ്പോർട്ടർ ചോദിച്ചു, വിശന്ന് കൊടും തണുപ്പത്ത് മരുന്നും ചികിത്സയുമില്ലാതെ എന്തിന് ഇവിടെ തന്നെ കഴിയണം? അവളുടെ മറുപടി, എനിക്കെങ്ങും പോകേണ്ട, ഞാൻ പോകില്ല. ഫലസ്തീൻ മക്കൾ ഫലസ്തീനെ വിടില്ല, എൻ്റെ രക്തം ഫലസ്തീൻ്റെ രക്തമാണ്.
للجيل القادم والأجيال القادمة. تقف معهم بريطانيا وإيطاليا، تقف معهم قوة الأرض. نحن يقف معنا الله الجبار الملك القدوس السلام الرحمن المؤمن القوي، نحن معنا الله.
لما طلعتي من البيت بتعرفي إشي عن البيت هلا؟ بتعرفي إنه إذا موجود أو اتدمر؟
آه بعرف إنه انقصف وبعرف.
ഒന്നിനെയും ഭയക്കാത്ത ഈ ജനതയെ എങ്ങനെയാണ് ഒരു ഭീകരരാഷ്ട്രം തോൽപ്പിക്കുക? ഇസ്രായേൽ കൂട്ടക്കശാപ്പ് തുടരുമ്പോഴും ഈ കരളുറപ്പിന് ഒരു കോട്ടവുമില്ല. ആരോഗ്യ പ്രവർത്തകരെ കൊന്നു തീർത്തു, ആശുപത്രികൾ നിരപ്പാക്കി. അപ്പോഴും കുട്ടികളടക്കം സന്നദ്ധ സേവകരായി രംഗത്തെത്തുന്നു. ഇത് പന്ത്രണ്ടുകാരൻ സക്കരിയ. എല്ലാം ഡോക്ടർമാരെ നോക്കി സ്വയം പഠിച്ചതാണ്. വിശ്രമമില്ലാതെ ജോലിയെടുക്കുന്ന ഡോക്ടർമാരിൽ ജീവിച്ചിരിപ്പുള്ളവർക്ക് ഒരു കൈ സഹായം. Al Jazeera report.
جيب لك شاش. تعلمت من الدكاترة وحفظت كل شيء، بعدين تعلمت تم وتمت أعمل كلينات هذا وراكب محاليل وأفك والإبر.
അധിനിവേശ ഭീകരതയുടെ ബലം ആയുധബലം മാത്രമാണ്. ഇസ്രായേലിൻ്റെ ഏക ശക്തി ബോംബുകളാണ്.
എല്ലാം നശിപ്പിക്കുന്ന ശക്തി, ഒന്നും നിർമ്മിക്കാനാകാത്ത ഭീരുത്വം, കുട്ടികളോട് വരെ ക്രൂരത കാട്ടുന്ന പൈശാചികത. ഈ ഭീകരതയോടും പെരുന്നാളിൻ്റെ ആഘോഷം കൊണ്ട് പകരം വീട്ടുന്ന കുട്ടികൾ.
القدس وعكا نحن إلى يافا، في غزة نحن وقلب جنين. لن نسكت لن نستسلم، لا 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 لا، نفديك لنحيا يا فلسطين، فلسطين بلادي نحملها جرحا أو أملا، لا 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 لا، لو راح نبقى فيها اليوم الدين.
ഉള്ളു നിറഞ്ഞ സന്തോഷം, പട്ടിണിയിലും ദുരിതത്തിലും കൂട്ടായ്മയുടെ ആഹ്ലാദം. ഇവരെ കൂട്ടക്കൊല ചെയ്യാനും പട്ടിണിക്കിടാനുമായി ഇസ്രായേലിന് എല്ലാം നൽകുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് പെരുന്നാളിന് തൊട്ടു മുൻപൊരു ഇഫ്താർ വിരുന്ന് ഒരുക്കി. അതൊരു സംഭവമായി എന്നല്ല പറയേണ്ടത്, അസംഭവമായി എന്നാണ്. ക്ഷണിക്കപ്പെട്ടവർ ബൈഡൻ വംശഹത്യക്ക് കൂട്ടുനിൽക്കുന്നതിൽ പ്രതിഷേധിച്ച് ക്ഷണം നിരസിച്ചു. പങ്കെടുക്കാനെത്തിയ ഏതാനും ചിലരാകട്ടെ ബൈഡനോട് നേരിട്ട് എതിർപ്പറിയിച്ച വാക്കൗട്ട് നടത്തി. ഗസയിൽ സേവനമനുഷ്ഠിച്ച ഡോക്ടർ താഹിർ അഹമ്മദാണ് ഒന്ന്. അദ്ദേഹം മാധ്യമങ്ങളോട് അത് വിശദീകരിച്ചു.
Decided, I should say, that um, I would attend the meeting and then I would get up and walk out uh, on the president. And just to, out of respect for the people that are grieving from the Palestinian, Arab, and Muslim communities, uh, people of conscience, out of respect to all of the struggle and the, and the anger that they have, but also to give an idea of what it's like to, uh, for the president and the vice president to you know, walk away without being heard. I wanted them to feel how we felt this
ആളില്ലാതെ ഇഫ്താർ റദ്ദാക്കിയ വൈറ്റ് ഹൗസ് അതിനു പകരം അവിടുത്തെ ജീവനക്കാരെ സൽക്കരിച്ചു വിട്ടു. അതേസമയം വൈറ്റ് ഹൗസിന് പുറത്ത് വിവിധ ഗ്രൂപ്പുകൾ വിശാലമായ ബദൽ ഇഫ്താർ സംഘടിപ്പിച്ചു. ആ ഇഫ്താർ സംഗമം അമേരിക്കയുടെ സയണിസ്റ്റ് അനുകൂല നിലപാടിനെതിരായ പ്രതിഷേധമായി മാറുകയും ചെയ്തു. T R T report.
Tonight, the White House was originally going to host an iftar, but Muslim community leadership refused to attend. They're now having a small, scaled-down version with their staff. Instead, CAIR and other organizations came here tonight to host a people's iftar.
We're in solidarity with the Muslim community, with the people in Gaza.
Uh, with the rage that we are all feeling towards this White House.
Genocide Joe, you're a liar! We demand a ceasefire!
U S സഹായത്തോടെ ആഗോള മാധ്യമങ്ങൾക്ക് മുൻപാകെ നടക്കുന്ന വംശഹത്യയോട് പതുക്കെയാണെങ്കിലും ലോകം പ്രതികരിക്കുന്നു.
This is the world's single most documented genocide in modern history. And yet world leaders not only are standing by, but the United States is actively arming Israel and providing the diplomatic cover for Israel to continue carrying out this genocide. Every day, every hour, every minute, there is a new video that comes out of Gaza documenting this genocide.
ലണ്ടനിലും ഹേഗിലും മറ്റും നടന്ന ഇഫ്താറുകൾ ഫലസ്തീൻ ഐക്യദാർഢ്യത്തിൻ്റെ വേദികളായി. ഇസ്രായേലിന് വ്യാപാര നിയന്ത്രണവുമായി തുർക്കിയ. തുടക്കം മുതലേ ഇസ്രായേലിനെതിരെ നിലപാടെടുത്ത അയർലൻഡ് ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകാൻ നടപടി തുടങ്ങി. പുതിയ ഐറിഷ് പ്രധാനമന്ത്രി ഷീമോൻ ഹാരിസ് നെതന്യാഹുവിനെതിരെ തുറന്നടിച്ചു.
Prime Minister Netanyahu, let me say this to you this evening. The Irish people could not be clearer. We are repulsed by your actions. Ceasefire now and let the aid flow safely. Cannot and we will not stay silent on the actions of the Israeli government.
ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ അയർലൻഡ് ഒരുങ്ങിക്കഴിഞ്ഞു.
And tonight from Galway, I reiterate that Ireland stands ready to recognise the state of Palestine.
Spain പ്രധാനമന്ത്രി പെദ്രോ സാഞ്ചസ് ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നേടാനായി യൂറോപ്പ് പര്യടനം തുടങ്ങുന്നു. യൂറോപ്യൻ യൂണിയനിലെ സയണിസ്റ്റ് വർഗീയ പക്ഷത്തിന് പിന്തുണയില്ല. യു എസ് വിദേശകാര്യ വകുപ്പിൽ ഇസ്രായേൽ വിരുദ്ധ വികാരം ശക്തിപ്പെടുന്നു. മനുഷ്യാവകാശ വിഭാഗം ഉദ്യോഗസ്ഥ അനിൽ ഷീലൈൻ രാജിവെച്ചത് ഒരു സൂചനയാണ്. ഡെമോക്രസി now ചാനലിൽ അവരത് വിശദീകരിച്ചു.
State Department official working on human rights issues in the Middle East resigned Wednesday in protest against U S support for Israel's assault on Gaza. Annelle Sheline worked as a foreign affairs officer in the Bureau of Democracy, Human Rights and Labor for a year before publicly resigning.
State ഡിപ്പാർട്ട്മെന്റിൽ U S നയത്തോട് വിയോജിപ്പുള്ള വേറെയും ധാരാളം പേരുണ്ട്.
In an op-ed published in C N N, she wrote,
രാജിവെക്കാൻ പറ്റാത്തതുകൊണ്ട് തുടരുന്നു എന്ന് മാത്രം.
Um, I think at the end of the day, many people inside state know that this is a, a horrific policy and can't believe that the United States government is engaged in such actions that contravene American values so directly, but the leadership is not.
രാജിവെച്ച വിവരം അവർ ആദ്യം പങ്കുവച്ചത് സി എൻ എൻ ചാനലിനോടായിരുന്നു. ഇത് പ്രസിദ്ധപ്പെടുത്തിയ സി എൻ എൻ അടക്കമുള്ള മാധ്യമങ്ങൾ പൊതുവെ ഇസ്രായേൽ അനുകൂല നിലപാടാണ് തുടക്കം മുതൽ സ്വീകരിച്ചിരുന്നത്. എന്നാൽ മാധ്യമരംഗത്തും കാറ്റ് മാറി വീശുന്നുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ പൂർണ്ണമായും ഇസ്രായേലിൻ്റെ ഉച്ചഭാഷിണിയായിരുന്നു ബ്രിട്ടനിലെ the independent. Hamas ഇസ്രായേലിലെ കുട്ടികളുടെ തലയറുത്തു എന്നും മറ്റുമുള്ള സയണിസ്റ്റ് കള്ളങ്ങൾ അപ്പടി വാർത്തയാക്കിയിരുന്നു. ഇന്ന് ഏപ്രിൽ ആയപ്പോഴേക്കും അവർക്കും എഴുതേണ്ടി വന്നു, മതി ഇനി നിർത്തൂ എന്ന്.
ഏപ്രിൽ അഞ്ചിന് തലക്കെട്ട് ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നത് നിർത്താനാവശ്യപ്പെട്ട അറുന്നൂറ് നിയമജ്ഞർക്കൊപ്പം ഞങ്ങളും ചേരുന്നു എന്ന്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഉന്നത സ്ഥാനത്തുണ്ടായിരുന്ന ജോഷ് പോൾ കഴിഞ്ഞ ഒക്ടോബറിലും വിദ്യാഭ്യാസ വകുപ്പിലെ താരിഖ് ഹബാഷ് ജനുവരിയിലും രാജിവെച്ചിരുന്നു.
Really concerning hypocrisy when it comes to what's happening on college campuses right now. You're seeing a U S government that is enabling and financially facilitating the ongoing violence in Gaza, and yet when it comes to protecting students and their rights under the Constitution to be able to express themselves freely, we're seeing those individuals oppressed, almost silenced in a lot of ways.
ഇസ്രായേലിൽ തന്നെ സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ മനസ്സാക്ഷിയുള്ളവർ പ്രതികരിക്കുന്നുണ്ട്. സൈന്യത്തിൽ ചേരാനുള്ള കൽപ്പനയെ പലരും ധിക്കരിക്കുന്നു.
אני מתייצב היום בבסיס תל השומר ומסרב להתגייס, מסרב לקחת חלק במלחמה הנפשעת בעזה. אני מאמין שטבח לא פותר טבח, אלימות לא פותרת אלימות, ועל כך אני מסרב.
ഇസ്രായേലി യുവാവ് തൽ മിത്നിക് അതിൻ്റെ പേരിൽ ജയിലിലേക്ക്. ഇദ്ദോ ഇലാം എന്ന മറ്റൊരു യുവാവും മനസ്സാക്ഷിയുടെ വിസമ്മതം പ്രഖ്യാപിച്ച് ജയിൽ വരിച്ചു.
The army is, through the years, only worsening in its, uh, its actions against the Palestinians. The occupation that started years ago um, has only gotten deeper and deeper. And currently, uh, there is a whole campaign in Gaza, um, which is basically a massacre. twenty thousand people are dead already, and I don't want to do anything with this system.
ഇപ്പോൾ കണ്ടത് സ്കൈ ന്യൂസ്. അൽ ജസീറ പരിചയപ്പെടുത്തി സൈന്യത്തിൽ ചേരാൻ വിസമ്മതിക്കുന്ന കുറേ ആളുകളെ.
I refuse to take part in the I D F's violent policies of oppression and apartheid, and to be part of this endless cycle of bloodshed.
אני מתייצב היום בבסיס תל השומר ומסרב להתגייס. מסרב לקחת חלק במלחמה הנפשעת בעזה.
പലരും സൈന്യത്തിൽ ചേരാനുള്ള കൽപ്പന കത്തിച്ച് രോഷം പ്രകടിപ്പിച്ചു. അധിനിവേശ സേനയിൽ ചേരാൻ ഞങ്ങൾ തയ്യാറല്ല എന്നൊരു പ്രഖ്യാപനം ഇരുന്നൂറിലധികം ഇസ്രായേലി യുവാക്കൾ ഒക്ടോബർ ഏഴിന് മുൻപ് സെപ്റ്റംബറിൽ ഒപ്പിട്ടിരുന്നു.
It's actually a whole system, system of violence, um, of pulling people into the army and making them work for the occupation and for oppressing Palestine.
വിസമ്മതിച്ച് അറസ്റ്റ് വരിക്കുന്നത് പോലും ഉറക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു.
മുൻപ് ഇസ്രായേലി സൈന്യത്തിൽ ജോലി ചെയ്തിരുന്ന മെയ്തൽ യാനിവ് എന്ന വനിത ഇന്ന് സയണിസ്റ്റ് വിരുദ്ധ ജൂത കൂട്ടായ്മയുടെ ഭാഗമാണ്. I D F എന്ന ഇസ്രായേലി സേന തന്നെ പാടില്ല എന്നാണ് അവരുടെ പക്ഷം. ജനുവരിയിൽ അവരുടെ സംഘടന കാലിഫോർണിയയിൽ വമ്പിച്ച പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ഇതാ democracy now report.
As chants rang out, the activists dropped banners that read, "No U S funding for Israel's genocide in Palestine." Another banner noted California taxpayers contribute some six hundred million dollars to U S military aid to Israel each year. The direct action was organized by Jewish Voices for Peace.
Meital യാനിവിൻ്റെ നിലപാട് ശക്തവും ഉറച്ചതുമാണ്.
Right now is a genocide. What Israel has been doing for the past seventy-five years is apartheid, is occupation. Um, the techniques that are being used in the West Bank are, are, are clearly apartheid techniques.
Norman Finkelstein പറഞ്ഞതുപോലെ ഇസ്രായേലിൻ്റെ അജയ്യതക്കേറ്റ ആഘാതമാണ് ഒക്ടോബർ ഏഴ്. സൈന്യത്തിലുള്ള ജനവിശ്വാസം തകർന്നു, സൈന്യത്തിൻ്റെ ആത്മവിശ്വാസം തകർന്നു.
Israel now faces a strategic uh, dilemma, a serious strategic dilemma. The dilemma is that a large number of people in the Arab world after October seventh suddenly came to the realization or the epiphany, hmm, Israel's not as strong as we thought it was, or Israel's not as invincible as we thought it was. And Benny Morris at that point, Professor Morris, very smart guy, he kind of had a nervous laugh, and he said, ah, that's ridiculous. We have atomic bomb. We have nuclear weapons. What was striking to me about that answer was he didn't say, we have the I D F.
കീഴടങ്ങില്ല ഞങ്ങൾ, ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ മരണം. ഏഴ് മാസം ഒന്നും കയ്യിലില്ലാത്ത ഒരു ജനതയ്ക്കെതിരെ എല്ലാമുള്ള ഒരു ഭീകരരാഷ്ട്രം പരിധിയില്ലാത്ത ക്രൂരത കാട്ടിയിട്ടും ജയിക്കാനാകുന്നില്ല. ഇസ്രായേലിന് ചില പാഠങ്ങൾ പഠിക്കാൻ നേരമായി എന്ന് തോന്നുന്നു.